ഇവിടെ നീതിയുടെ പൊൻകിരണം ഞങ്ങൾക്കും വേണം എന്ന് എനിക്ക് പറയാനുള്ളൂ.
അതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
കേരളത്തിലെ ഡിവൈഎഫ്ഐയും ഇടതുപക്ഷവും ഒക്കെ ഈ വി ഡി സതീശനും ഷാഫി പറമ്പിലും കൊടുക്കുന്നത് പോലെ അങ്ങ് എല്ലാവർക്കും പിന്തുണ കൊടുത്ത് നിങ്ങളാകുന്നത് പോലെ കായ്ക്കോ എന്ന് പറഞ്ഞാൽ ആശ്മി എന്തായിരിക്കും ഈ കേരളത്തിന്റെ സ്ഥിതി? നിങ്ങൾക്ക് നിങ്ങൾക്ക് ഉറപ്പുണ്ടല്ലോ കേരളത്തിലെ സംഘടിത യുവജന പ്രസ്ഥാനമാണ് ഡിവൈഎഫ്ഐ എന്ന്. ഡിവൈഎഫ്ഐ ഒന്ന് ഇറങ്ങി നിന്നാൽ എന്തായിരിക്കും ഈ പറയുന്ന രീതിയിൽ തന്നെ തിരിച്ചടിക്കാൻ നിങ്ങൾ പറയുന്നത് പോലെ എല്ലാ തോന്നിവാസങ്ങൾക്കും തോന്നിവാസങ്ങൾ കൊണ്ട് മറുപടി പറയാൻ ഡിവൈഎഫ്ഐ ഇറങ്ങി നിന്നാൽ എന്തായിരിക്കും ഇവിടുത്തെ സ്ഥിതി? എന്തായിരിക്കും സ്ഥിതി? ഈ നാടിന്റെ സമാധാനത്തിന്റെ അവസ്ഥ എന്തായിരിക്കും? ഞങ്ങൾ ത്യാഗം സഹിക്കുക, ഞങ്ങൾ സഹിക്കുക. ഞങ്ങളുടെ വീട്ടിലുള്ളവരെ, ഞങ്ങളുടെ കൂടെ പ്രവർത്തിക്കുന്ന പെൺകുട്ടികളെയെല്ലാം എത്ര വൃത്തികെട്ട രീതിയിലാ ഈ കോട്ടയം കുഞ്ഞച്ചന്മാര് ആക്ഷേപിക്കുന്നത്. എന്തൊക്കെയാ ഇവർ പറഞ്ഞു കൂട്ടുന്നത്? അങ്ങനെ പറഞ്ഞു കൂട്ടുന്ന സമയത്ത് പോലും അവരുടെ നീതിയുടെ, ആ അക്രമികളുടെ നീതിയുടെ പൊൻകിരണങ്ങൾ തേടിയ കേരളത്തിലെ മാധ്യമങ്ങൾ പോകുന്നത്.
അതിനൊരു മറുപക്ഷമുണ്ട്.